ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജീവരാജ് മഞ്ചാടിയോട് പറയാണ്, ഇനി നാളെ അനുചേച്ചിയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നീ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ മഞ്ചാടി പറയുന്നുണ്ട് അധികം നേരം സംസാരിക്കാൻ പറ്റില്ല, അത് ആപത്ത് എന്ന് മഞ്ചാടിയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. പിന്നീട് ജീവരാജ് ആഷിഫിനോട് പറയണ, എന്തായാലും എനിക്കിനിയും ഒളിക്കണം, ഒളിത്താവളം വേണമെന്നിങ്ങനെ ആഷിഫിനോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ചീരുവിനെയാണ് കാണിക്കുന്നത്. ചീരുവിന്റെ മക്കളെയും കൊണ്ട് വിനയന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പൊ വിനയൻ ഇങ്ങനെ പറയാണ്, വിനയന്റെ മക്കള് മുട്ടയടിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ലതിക പറയാണ്, എന്തായാലും ഇവരെയൊക്കെ ഇനിയിപ്പോ പഴനിയിൽ കൊണ്ടുപോകണം എന്നൊക്കെ പറയുമ്പോ വിനയൻ പറയണ, എന്റെ മകൻ മൂന്നാമത്തെ ആൺകുഞ്ഞ്, അതവൻ പിറക്കുമ്പോ ഞാൻ തീർച്ചയായും പഴനിയിൽ കൊണ്ടുപോകും, അപ്പൊ ഈ രണ്ട് പെൺകുട്ടികളെയും കൊണ്ടുപോകും എന്നൊക്കെ പറയുമ്പോ ചീരു അങ്ങോട്ടേക്ക് വരാനായിട്ട്, ആഹാ നിങ്ങള് മൂന്നാമത്തത് ആൺകുഞ്ഞാണെന്ന് ഉറപ്പിച്ചോ? അപ്പോ ഉടൻ തന്നെ വിനയൻ പറയണ, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്, ജോത്സ്യനും കൂടി അക്കാര്യം പറഞ്ഞില്ലേ. അത് കേട്ട ഉടനെ ലതിക പറയണ, വെറുതെ അക്കാര്യത്തെ കുറിച്ച് വിനയ പറയണ്ട. അപ്പൊ ഉടനെ തന്നെ ചീര പറയുന്നുണ്ട്, ഇനിയിപ്പോ പെൺകുഞ്ഞാണെങ്കിലോ? അപ്പൊ വിനയം പറയാണ്, പെൺകുഞ്ഞാണെങ്കിലും ഞാന് എന്തായാലും അവരെന്റെ മക്കള് തന്നെയല്ലേ, അവരെ കൊണ്ടുപോവാ. അപ്പോ ലംബോദരൻ പറയണേ, ആ അതെന്തായാലും 10 വയസ്സ് വരെ പെൺകുട്ടികൾക്ക് അവിടേക്ക് കേറാം, അതുകൊണ്ട് തന്നെ അവരെ നമുക്ക് 3 പേരെയും കൂട്ടിയിട്ട് അങ്ങ് പോകണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. പിന്നീട് ലതിക ഈ സംസാരം ഇവിടെ നിർത്തിയേക്ക്, ആണായാലും പെണ്ണായാലും ദൈവത്തിന്റെ കുഞ്ഞുങ്ങളാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരു കേടുപാടും ഇല്ലാതെ കയ്യിൽ കിട്ടട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീട് പറയണേ, എന്തായാലും ഇപ്പൊ നമ്മുടെ ഇടയിലുള്ള ആ സന്തോഷം നിന്റെ വിനയ നീ മനസ്സ് വെച്ചാൽ തീർച്ചയായും നമ്മുടെ ഇടയിൽ മുന്നോട്ട് പോകും എന്നിങ്ങനെ ലംബോദരൻ പറയുമ്പോൾ ശരിയാണ് അമ്മാവ എന്ന് പറയട്ടെ. അപ്പോഴേക്ക് ലതിക പറയണേ, എന്തെങ്കിലും ഒരു ജോലി നീ കണ്ടെത്തി എന്ന് പറയണേ. അത് കേൾക്കുന്ന വിനയം പറയണേ, നാസറിന് കൊടുത്തിരിക്കുകയാണല്ലോ എന്റെ കട, ആ കട ഞാൻ തിരികെ മേടിക്കും, അതിലല്ലെങ്കിൽ അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അതിന്റെ സൈഡിൽ ഞാൻ എന്റെ ആ ഒരു മൊബൈൽ ഷോപ്പ് പഴയ ബിസിനസ് തന്നെ തുടങ്ങുന്നൊക്കെ പറയുമ്പോ ചീരു പറയുന്നത്, അത് വേണ്ട വിനയേട്ടാ, അത് ഇനി തുടങ്ങണ്ട, അവർക്ക് വിറ്റ കടയിൽ വിനയേട്ടൻ ഇനി ഒരു സ്റ്റാഫിനെ പോലെ പണിയെടുക്കുന്നത് അതൊരിക്കലും ശരിയല്ല. ഞാനൊരു കാര്യം പറയട്ടെ. എന്ത് കാര്യം? വിനയേട്ടൻ ഒറ്റക്കൊരു ബിസിനസ് തുടങ്ങണം. അത് കേൾക്കുന്ന വിനയനു ചീരുവിനോട് പറയാണ്, എവിടുന്ന് പൈസ കിട്ടാൻ, അദ്ദേഹം എന്റെ അമ്മയുടെ ഷെയറൊക്കെ ഇനിയിപ്പോ എന്തായാലും വീതം വെക്കുന്നു എന്ന് പറയുന്നല്ലോ, അതുകൊണ്ട് തന്നെ അതിലൊരു ഷെയർ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ബിസിനസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് പറയട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന ലതിക, ആ എന്തെങ്കിലും ആവട്ടെ, ഈശ്വരന്റെ ഇനി വിധി എന്താ അതുപോലെ നടക്കട്ടെ, നിങ്ങൾ സന്തോഷമായിരിക്കും, വാ ഏട്ടാ നമുക്ക് ഭക്ഷണം വിളമ്പി വെക്കാന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് വിനയൻ തന്റെ കുഞ്ഞിനെ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ചിരു നീ ഇവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ചിരിയും കളി അവർക്കിടയിൽ തുടങ്ങി. പിന്നീട് അനിതയാണ് കാണിക്കുന്നത്. അപ്പൊ അനിത പറയണേ, എന്തായാലും മഞ്ചാടിയുടെ ഭാഗ്യം, മഞ്ചാടിക്ക് ഇത്രയും വലിയൊരു ഭാഗ്യമാണല്ലേ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ഇവിടെ ദയ പറയാണ്, ഞങ്ങളൊക്കെ ആണെങ്കിൽ തുള്ളിച്ചാടിയിരുന്നത്, എന്നാൽ മഞ്ചാടി വ്യത്യസ്തമാണ്, അവൾ ആദ്യം അത് നിഷേധിച്ചു, പിന്നീട് എല്ലാവരും അവളെ അതിന് സപ്പോർട്ട് ചെയ്തപ്പോ അവൾ ഓക്കെ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാ. അപ്പോഴേക്കും ഇവിടെ ശബരി തന്റെ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനിതയും ദയയും ഇങ്ങോട്ടേക്ക് വരികയാണ്. എന്തൊക്കെയുണ്ട് അച്ഛാ വിശേഷങ്ങൾ? എന്തായാലും ഇത്തവണത്തെ ഓണം അടിപൊളിയായിരുന്നു. അപ്പോൾ തന്നെ അനിത പറയാ, സദ്യയെ കുറിച്ചാണ് പറയുന്നത്. സദ്യയല്ലല്ലോ പ്രാധാന്യം, ആ വീട്ടിൽ ചെല്ലാനും നിങ്ങൾക്കൊപ്പം ഒരു ഓണം ഉണ്ണാനും അതിനുള്ള ഭാഗ്യമൊക്കെ എനിക്കുണ്ടായില്ല. അതുകൊണ്ട് എത്രയോ നാളത്തിന് ശേഷം ഒന്നിച്ചൊരു ഓണം ഉണ്ടപ്പോൾ എന്റെ മനസ്സ് നിറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. അപ്പൊ അത് കേൾക്കുന്ന അനിത പറയണ, എന്റെ അമ്മക്കും അഭിജിത്തിനും വളരെ സന്തോഷമാണ് ഉണ്ടായത് അച്ഛൻ ഇന്ന് വിഷുസദ്യക്ക് അവിടെ കൂടിയപ്പോൾ എന്നൊക്കെ പറയാണ്. അപ്പൊ ഉടൻ തന്നെ അവിടെ എന്തായാലും മാഷിന്റെ വീട്ടിലെയും വിഷു അടിപൊളിയായി എന്നൊക്കെ ഇങ്ങനെ എന്നോട് എന്റെ മകൻ പറഞ്ഞു. ദയ, എന്തായാലും ആ സന്തോഷം മാഷിനെ എന്നും നിലനിർത്തി കൊടുക്കട്ടെ. എന്തായാലും നിങ്ങളുടെ മുത്തശ്ശിയും ഈ പറയുന്ന കുഞ്ഞമ്മയൊക്കെ എത്തിയല്ലോ എന്ന് പറയുമ്പോ ആ എത്തിയിരുന്നു, ഇനിയിപ്പോ എന്തായാലും ഷെയർ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീട് ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. ഇന്ദ്രൻ തന്റെ വീടിന്റെ നടുമുറ്റത്ത് തെക്കോട്ടും വടക്കോട്ടുമായി ഇങ്ങനെ നടക്കുമ്പോഴാണ് തന്റെ അനുജൻ സത്യനും പ്രതിഭയും കയറി വരുന്നത്. ഇവരെ കാണുമ്പോ തന്നെ ആഹാ നീ ഇന്ന് വന്നോ? അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്യാമ വന്നു കേട്ടോ. ശ്യാമ പറയും, സോന പറഞ്ഞത് നിങ്ങൾ നാളെ രാവിലെ എത്തുള്ളൂ എന്നാ. അങ്ങനെ ആയിരുന്നു പ്ലാൻ, പക്ഷെ പിന്നെന്തോ മനസ്സനുവദിച്ചില്ല. അപ്പോഴേക്കും ഇങ്ങോട്ടേക്ക് പോന്നു. അത് കേൾക്കുന്ന സുശീല, എന്തിനാ അങ്ങോട്ടേക്ക് വന്ന്, നിങ്ങളാരെയും ഇങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ, അച്ഛ വീട്ടിൽ അങ്ങ് വെറ്റി കെടുക്കായിരുന്നില്ലേ എന്ന് സുശീല പറയുമ്പോ ഉടൻ തന്നെ ആ അച്ഛ വീട്ടിൽ കിടക്കണമെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യുക തന്നെ ചെയ്യാം. അപ്പോഴേക്കും പ്രതിഭ പറയാം, അമ്മയോട് ചോദിക്കാതെ ഞങ്ങളൊന്നും ചെയ്യത്തില്ലല്ലോ. എന്റെ മരുമകളെ, നിന്റെ ആ ഒരു സമ്മതം ഒന്നും എനിക്ക് വേണ്ട, നീ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോ, ഒന്നും നീ എന്നോട് ചോദിക്കണ്ട എന്നും പറഞ്ഞ് പ്രതിഭയെ കളിയാക്കാൻ കേട്ടോ. അപ്പൊ ഉടൻ തന്നെ അവിടെ സത്യം പറയണ, ആ ഇന്നെന്തായാലും അമ്മയുടെ ഏട്ടന്റെയും വിഷുസദ്യ ഹർഷയുടെ വീട്ടിലായിരുന്നു. അത് കേൾക്കുന്ന ഇന്ദ്രനും ഈ പറയുന്ന സുശീലയൊന്ന് പരുങ്ങി കേട്ടോ. ഇത് കേട്ട ഉടനെ ഞാനെല്ലാം അറിഞ്ഞു എന്നിങ്ങനെ സത്യൻ പറയുമ്പോ ശ്യാം ഇങ്ങനെ ഞെട്ടലോടുകൂടി നോക്കി നിൽക്കാം. അപ്പൊ ഈ സമയം ഇന്ദ്രൻ പറയണ, ഹർഷയുടെ വീട്ടിൽ തന്നെയായിരുന്നു രവി വിളിച്ചിട്ട് പോയത്, അതത്ര വിവാദമൊന്നും ആക്കണ്ട. ഏയ് എനിക്കത് വിവാദമൊന്നുമില്ല, ഇന്ദ്രേട്ടനും അമ്മയും എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല. പക്ഷെ ഇതിൽ ഇന്ദ്രേട്ടൻ അറിയാത്ത ഒരു പാപം നമ്മുടെ അമ്മ ഇന്ദ്രേട്ടനോട് ചെയ്യുന്നുണ്ട്, അതൊന്ന് മനസ്സിലാക്കിയാൽ നന്ന്. ഇത് കേൾക്കുന്ന സുശീല നിന്ന് പരിങ്ങുന്നു കേട്ടോ. അപ്പൊ ഇന്ദ്രൻ, എന്താടാ നീ പറയുന്ന, വെറുതെ നീ വായി തോന്നിയത് വിളിച്ചു പറയല്ലേ, അമ്മ എന്നെ വിളിച്ചതല്ല, ഞാൻ അങ്ങോട്ടേക്ക് പോയതാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഹർഷ പറഞ്ഞിട്ടാണ് ഈ രവി ഇന്ദ്രേട്ടനെ വിളിച്ചത്, അതൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. രവി ഒരിക്കലും നമ്മുടെ അമ്മയെ വിളിക്കില്ലല്ലോ, അമ്മയോടുള്ള വിരോധം ഇന്ദ്രേട്ടനെ അറിയാലോ. ഇന്ദ്രേട്ടനെ വിളിച്ചു അതൊക്കെ, പക്ഷെ അമ്മയെ വിളിച്ചു എന്ന് പറയുമ്പോ അതിൽ ഹർഷയുടെ കരങ്ങളില്ലേ. അപ്പൊ അത് കേൾക്കുന്ന ഇന്ദ്രൻ ശരിയുണ്ടെന്ന് തോന്നണം കേട്ടോ. അപ്പൊ സുശീല, നിനക്കിപ്പോ എന്താടാ, നീ എന്തിനാടാ വെറുതെ പ്രശ്നം? എനിക്കൊന്നുമില്ല, ഈ ഒരു സദ്യ ഉണ്ണാൻ പോയപ്പോഴും ഇന്ദ്രേട്ടന്റെ ജീവിതത്തിൽ ഒരു തകർച്ചയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് കേട്ടുടനെ എന്ത് തകർച്ച എന്ന് സത്യം ചോദിക്കുമ്പോ ആ വീഡിയോ അങ്ങ് ഫോണിൽ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. ഇത് കാണുന്ന ഇന്ദ്രൻ അങ്ങ് ഞെട്ടിപ്പോവാണ്. കാരണം ഇന്ദ്രനും രവിയും സംസാരിക്കുന്ന ഹർഷ എടുത്ത ആ വീഡിയോ സത്യന്റെ ഫോണിൽ കാണുമ്പോ സുശീലയും പരുങ്ങുന്നു. ഇത് കണ്ടിട്ട് ഇന്ദ്രൻ പകച്ചു നിൽക്കുകയാണ്. ഇപ്പൊ ഈ സമയം സത്യം പറയപ്പോ എന്തായി ഇന്ദ്രേട്ടാ, ഇതിൽ നേട്ടം ആർക്കാണ് ഉണ്ടായത്? നമ്മുടെ അമ്മക്കും ഹർഷക്കും. അവർ ഇന്ദ്രേട്ടനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത് എന്തിനാണെന്ന് മനസ്സിലായില്ലേ? അപ്പൊ ഉടൻ തന്നെ ഇന്ദ്രനെ ഇനിയിപ്പോ ഇത് ഇത്ര വിവാദമാക്കേണ്ട, ഇനി നിർത്തിയേക്ക്. കാരണം ഇതൊക്കെ പെണ്ണുങ്ങൾ ചെയ്യുന്ന ഒരു പരിപാടിയല്ലേ, ഇതങ്ങ് ഷെയർ ചെയ്തു എന്ന് വെച്ച് എന്താ കുഴപ്പം? ഇതേ ഷെയർ ചെയ്ത് വെച്ച് എന്ന് കുഴപ്പമൊന്നുമില്ല. അത് കേൾക്കുന്ന സുശീല പറയാണ്, എടാ ആ അനുപമ എന്ന് പറയുന്നവൾ അത്ര വലിയ മിടുക്കത്തിയൊന്നല്ല, അവള് ചെയ്ത പരദൂഷണല്ലേ പിന്നെ ഈ കാണിച്ചത്. അവൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളെന്തിനാ നിനക്ക് അയച്ചു തന്നത്? അത് തന്നെയാണ് ഇന്ദ്രേട്ട. ഇന്ദ്രേട്ടനൊരു കാര്യം മാറി, ഇത് നമ്മുടെ അമ്മ ചെയ്ത പണിയാണ്, അമ്മയുടെ ഫോണിൽ നിന്നാണ് ഈ വീഡിയോ അയച്ചിരിക്കുന്നത്. അപ്പൊ അമ്മയുടെ കരങ്ങളാണ്. അപ്പോഴേക്കും അവിടെ ഒരു വഴക്കിന് സീൻ ഉണ്ടാവുമെന്ന് കാണുമ്പോ ഇന്ദ്രൻ പറയണേ, മതി സത്യം ഒന്ന് നിർത്ത്, എനിക്ക് നിർത്താൻ പറ്റില്ല, ഒരു സത്യം ഞാൻ ഇന്ദ്രേട്ടനോട് പറഞ്ഞു മനസ്സിലാക്കി തരാം. എന്തായാലും ഈ വീഡിയോ അയച്ചതിൽ ഇന്ദ്രേട്ടനും അനുചേച്ചി ഒന്നും കൂടി അങ്ങ് പിരിയും, അത്ര തന്നെ. ഇന്ദ്രേട്ടനും അനുചേച്ചി ഇപ്പൊ പിരിഞ്ഞു നിൽക്കുകയാണല്ലോ, അതിന് കുറച്ചും കൂടി വിള്ളൽ ഉണ്ടാക്കാനാണ് ഇവര് രണ്ടുപേരും ഇത് ചെയ്തത്. അത് കേൾക്കുന്ന സുശീല നിന്ന് പരുങ്ങുന്നു കേട്ടോ. തന്റെ മകന് മുന്നിൽ തനിക്ക് ഉത്തരം പറയാനാവാതെ ആകെ വാപ്പൊളിച്ച് നിൽക്കുന്ന സുശീലയോട് സത്യം പറയണേ, ഇവരിപ്പോ ചെയ്തിരിക്കുന്നത് അതാണ്. അത് ഇന്ദ്രേട്ടന് മനസ്സിലായില്ല, പക്ഷെ മനസ്സിലാക്കാൻ കഴിവില്ലാഞ്ഞിട്ടോ എന്തോ എന്ന് എനിക്കറിയില്ല. എന്തായാലും കട പോകുന്നു, മകൻ പോകുന്നു, അത് പോകുന്നു, ഇത് പോകുന്നു, ഭാര്യയെ വേണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഇന്ദ്രേട്ടന് ഒന്നും കൂടി അനുചേച്ചിയുടെ ഭാഗത്തു നിന്നും കടുത്തമായ തീരുമാനങ്ങൾ ഇനി ഉണ്ടാവും, അത്ര തന്നെ. അത് തന്നെയാണ് ഇവരും ചെയ്തതെന്ന് പറഞ്ഞ് സത്യൻ അങ്ങ് പോവുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന നീ അങ്ങനെ തന്നെ ചെയ്യത്തുള്ളടാ എന്ന് പറയുമ്പോ സുശീലക്ക് സംസാരിക്കാൻ അവിടെ കഴിയാത്തൊരവസ്ഥ വരികയാണ്. ഇതേ സമയം തന്റെ അമ്മയെ ഇന്ദ്ര ഇങ്ങനെ തുറിച്ചു നോക്കുമ്പോ പ്രതിഭയും മറ്റുള്ളവരും പുച്ഛത്തോടു കൂടി അവരെങ്ങനെ തുറിച്ചു നോക്കി അവിടെ നിന്നങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് അമ്പിളിയാണ് കാണിക്കുന്നത്. അമ്പിളി ഇങ്ങനെ രഘുവിനോട് വന്നിട്ട് പറയാണ്, നാളത്തോടു കൂടി വിഷുവിന്റെ കാര്യങ്ങൾ കഴിഞ്ഞു, ഈ വീട്ടിൽ നിന്ന് മഞ്ചാടിയും അനുവും പോവും, ഇനി കൊണ്ടാക്കാനെന്ന് പറഞ്ഞ് നിങ്ങൾ പിന്നാലെ പിറകെ പോവാനോ ഒന്നിനും നിൽക്കണ്ട, കാരണം ഇനിയിപ്പോ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കി പോവാം. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ രഘു മനസ്സിൽ കരുതുന്നുണ്ട്, അങ്ങനെ അങ്ങ് പോവാൻ പറ്റില്ലല്ലോ, അങ്ങനെ എന്റെ കുടുംബത്തെ എനിക്ക് വിട്ടുകളയാൻ പറ്റില്ലല്ലോ, മഞ്ചാടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കട്ടെ, എന്നിട്ടല്ലേ ജോലി. അപ്പോഴേക്കും അമ്പിളി പറയണ, അതെ വിഷു കഴിഞ്ഞു, ഇനി നാളെയാണ് അച്ഛൻ പറഞ്ഞ ദിവസം, ആ ദിവസത്തിൽ നമുക്ക് ഒരു തീരുമാനങ്ങളും അച്ഛൻ തന്നിട്ടില്ലെങ്കിൽ തീർച്ചയായും നമ്മൾ ഗോവിന്ദയാവുകയുള്ളൂ, അതുകൊണ്ട് ഞാൻ സമ്മതിക്കില്ല, ഞാൻ ചോദിക്കാനുള്ളത് ചോദിക്കും, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട് മനുഷ്യ? ആ ഞാൻ കേട്ടു. അപ്പോഴൊക്കെ മഞ്ചാടിയുടെ കാര്യമാണ് കേട്ടോ. അങ്ങനെ എന്താ നിങ്ങൾ ആലോചിക്കുന്നത്? അതെ മഞ്ചാടിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവണ്ടേ? അത് കേൾക്കുന്നതിനോട് കൂടി അമ്പിളി പറയണേ, ഇപ്പൊ എന്താ ഉണ്ടായത്? അച്ഛൻ ചെറിയ മകളുടെ കാര്യത്തിൽ പോലും തീരുമാനം എടുത്തു, എന്നാൽ നമ്മുടെ കാര്യത്തിൽ അച്ഛൻ എന്തെങ്കിലും തീരുമാനം എടുത്തോ? നിങ്ങൾക്ക് എന്താ മനുഷ്യ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തത്? ഇനിയിപ്പോ അച്ഛന് ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്കൊന്നും കിട്ടാത്ത ആ അവസ്ഥ വരും. കുടുംബം നോക്കിയവനെ കൂലി അങ്ങനെയാണല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ അമ്പിളി പൊട്ടിക്കരയുമ്പോ രഘു ബാത്റൂമിലോട്ട് പോകാനായിട്ട്. അപ്പൊ രഘു ആണെങ്കിൽ മനസ്സ് മുഴുവൻ മഞ്ചാടിയാണ്. അങ്ങനെ രഘു ബാത്റൂമിൽ നിന്ന് തന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങി വന്ന്, എന്റെ അമ്പിളി എല്ലാം ചെയ്യാൻ, ഏ മനുഷ്യ, ഞാൻ നിങ്ങളോടൊരു ഒരു കാര്യം പറയട്ടെ, ഞാൻ ഈ വീട്ടിലെ ആദ്യത്തെ മകളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പച്ച പിടിച്ച് എല്ലാവരും അവരുടേതായ ഒരു ജോലിയും കാര്യങ്ങളും കണ്ടെത്തി. എന്നാൽ രഘുവേട്ടൻ എന്നും രഘുവേട്ടനായി, അമ്പിളി എന്നും എല്ലാവരെയും നോക്കി അനിയത്തിമാരെ നോക്കി ഒരു വീട്ടിലെ അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്നു. എന്നാൽ അമ്പിളിക്കും അമ്പിളിയുടെ മകൾക്കും സ്വന്തമായ ജീവിതമുണ്ടോ? എന്നാൽ എന്റെ ലച്ചുമോളും അതേ അവസ്ഥയിലാണ്. ഈ വീട്ടിലെ ആദ്യത്തെ പേരുക്കുട്ടി അവളാണല്ലോ. ഇനി ആ എന്റെ വിധി എന്റെ മോൾക്ക് വരാതിരിക്കാനാണ് മനുഷ്യ ഞാൻ ഇതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞ് കരയുമ്പോൾ രഘുവിന് സങ്കടമുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ മഞ്ചാടി അത് എന്തായാലും ഈ അമ്പിളിയോട് പറയാനും പറ്റില്ലല്ലോ. പിന്നീട് മഞ്ചാടി പാത്തും പതുങ്ങിയും പെട്ടെന്ന് ഫോൺ എടുത്ത് ജീവരാജിനെ വിളിച്ചു നോക്കാൻ എടുക്കുന്നില്ല. അപ്പോഴാണ് തിരിച്ച് ആഷിഫിന്റെ കോളിൽ നിന്ന് ജീവരാജ് വിളിക്കുന്നത്. അപ്പോഴന്നെ ഞാൻ ജീവരാജ് നിനക്ക് വിളിച്ചു, നീ ഫോൺ എടുത്തില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. അയ്യോ, എന്റെ ഫോൺ എന്റെ വീട്ടിൽ വെച്ചിരിക്കുകയാണ്, കാരണം ലൊക്കേറ്റ് ചെയ്ത് ആരും വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത് എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ പറയുന്നു മഞ്ചാടി അത് നന്നായി എന്ന് പറയാൻ കേട്ടോ. എന്തായാലും ജീവരാജ് നിനക്ക് പേടിയുണ്ടോ? ഇല്ല, എനിക്ക് പേടിയില്ല. എന്റെ ജീവരാജിനി ഇപ്പോ പഞ്ചരത്നത്തിലോട്ട് വരാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും ഞാൻ ഇപ്പൊ ഇറങ്ങി വരും. അയ്യ അതൊന്നും വേണ്ട, നാളെ മതി എന്ന് പറയാൻ കേട്ടോ. ഞാൻ എന്തായാലും ആഷിഫിന്റെ കൂടെ വേറൊരു സ്ഥലത്താണ് താമസിക്കുന്നത്, പിടിക്കപ്പെടാതിരിക്കാൻ എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ഫോൺ കട്ട് ചെയ്യണം. അതിനിടയ്ക്ക് അനുപമ വിളിക്കുന്നത് കൊണ്ട് തന്നെ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ ഉടൻ തന്നെ ജീവരാജനോട് ആഷിഫ് ചോദിക്കാണ്, മഞ്ചാടി രണ്ടും കൽപ്പിച്ചാണല്ലേ ഇറങ്ങുന്നത്? അതെ, അവള് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത് എന്ന് ജീവരാജും പറയുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് വന്നിരിക്കുന്നത്.